നമ്മൾ അരച്ച ആ ഉടനെ തന്നെ ഇതുപോലത്തെ ഒരു കുപ്പിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് പറഞ്ഞാൽ നമുക്കൊരു 6-7 ദിവസമൊക്കെ അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇത് 6-7 ദിവസം വെക്കുമ്പോഴേക്ക് നല്ലൊരു വളമായിട്ട് മാറും കേട്ടോ. എന്നിട്ട് ഇതാ ആവശ്യത്തിന് ചെറിയൊരളവിൽ നിങ്ങൾക്ക് എടുത്താൽ മതി. വീണ്ടും നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും വെക്കാം. വെക്കുന്തോറും ഇതിൻ്റെ ഗുണം കൂടുള്ളൂ. നമ്മുടെ ചെടികൾക്ക് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, കൂടുതൽ കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ച് കൊടുക്കാൻ. റോസൊക്കെ കുന്നുകൂടി തുരുതുരാ മൊട്ടുകൾ നിറയാനും ചെടീൻ്റെ മുരടിപ്പ് മാറാനും ധാരാളം പൂക്കൾ ഉണ്ടാവാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു വളമാണ് കേട്ടോ. ചെടികൾക്ക് മാത്രമല്ല പച്ചക്കറികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. പച്ചമുളകൊക്കെ നന്നായിട്ട് കായ്ക്കും കേട്ടോ. പിന്നെ റോസ് ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് കുറച്ച് മുന്നേ വാങ്ങിച്ചൊരു റോസാണ്. നല്ലതുപോലെ ഫ്ലവർ ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ മാസമൊക്കെ ഇതിൽ തുരുതുരാ നല്ലതുപോലെ നല്ല ഭംഗിയുള്ളൊരു റോസാ ചെടിയായിരുന്നു. കുഞ്ഞതായിരുന്നു. ഇപ്പം അത്യാവശ്യം ഫ്ലവറൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇതുപോലെ നമ്മൾ ഫ്ലവറൊക്കെ ഉണ്ടായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു റോസിന് പ്രത്യേകിച്ച് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കണ്ടോ, ഈ റോസിൻ്റെ ഫ്ലവർ ഉണ്ടായ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം അങ്ങനെ കട്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ വളങ്ങൾ കൊടുക്കാൻ. അത് ഞാൻ പറഞ്ഞു, ബൊഗൻവില്ല ചെടിക്കാണെങ്കിലും ചില നീണ്ടു നിൽക്കുന്ന കമ്പുകളൊക്കെ കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ വളം കൊടുക്കാൻ കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്താണ് വീണ്ടും തളിർപ്പില വരുന്നത്. ആ ഒരു തളിർപ്പിലയിലാണ് കൂടുതൽ പൂക്കൾ നിറയുന്നത്. അപ്പം ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഈ ഒരു റോസിലുള്ള എല്ലാ ആ മൊട്ടുകളൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഫ്ലവർ, അതൊക്കെ അങ്ങ് മാറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു വളം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത് നമ്മുടെ അവലാണ്. അവല് നമുക്ക് നമ്മുടെ അടുക്കളയിലൊക്കെ ഉണ്ടാവും. ഇനി ഇല്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോറെടുക്കും ചെയ്യാം. അവലിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ ചെടികൾക്ക് ഒരുപാട് നല്ലതാണ് കേട്ടോ. ഇത് ഒരുപാട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുകയൊന്നുമില്ല. പക്ഷെ ഇത് ചെടിക്ക് വളമായിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു മാറ്റം അറിയാൻ പറ്റും. അപ്പോൾ ചോറും ആ ഒരു സെയിം റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറുള്ളവർ ചോറെടുക്കുക. അപ്പോൾ ഞാനിതാ 2 പിടി അവലാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് യാതൊരു ചിലവുമില്ല. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് എളുപ്പത്തിൽ ചെടികളെ നന്നായിട്ട് ഉഷാറായിട്ട് വളർത്താൻ പറ്റും. അപ്പോൾ പേജ് ഫോളോ ചെയ്യാത്തവരൊക്കെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. കാരണം അത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. 100% റിസൾട്ടാണ്. അപ്പം ഞാൻ ഈ ഒരു അവലെടുത്തിട്ടുണ്ട്. അവലെടുത്തിട്ട് ഒരു 2 പിടി അവലെടുത്തു. അതിലേക്ക് നമ്മുടെ സവോള തന്നെ കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ തൊലി ഉണ്ടെങ്കിൽ തൊലിയും കൂടി കൂട്ടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. എന്നിട്ടിതാ ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതാ നന്നായിട്ടങ്ങ് അരച്ചെടുക്കുക കേട്ടോ. നല്ലതുപോലെ അങ്ങ് അരച്ചെടുക്കുന്നുണ്ട്. ഇത് വെള്ളം ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടോ നിങ്ങൾക്ക് അരച്ചെടുക്കാം. നന്നായിട്ടങ്ങ് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വേണം നമ്മളിതങ്ങ് പുളിപ്പിച്ചെടുക്കാൻ. അപ്പോൾ പുളിച്ച് വന്നതിന് ശേഷം വേണം കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസം ഞാൻ പറഞ്ഞു, എത്ര ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാം. വെക്കുന്തോറും ഇതിന് ഗുണങ്ങളൊക്കെ കൂടി കൂടി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതേപോലെ മിക്സിയിൽ നന്നായിട്ടങ്ങ് അരച്ചെടുത്തിട്ട് നമുക്ക് ഈ ഒരു കുപ്പിയിലാണ് കേട്ടോ, ഞാനിത് സ്ഥിരമായിട്ട് വളങ്ങൾ ചെയ്ത് വെക്കുന്ന ഒരു കുപ്പിയാണ്. അപ്പോൾ ഈ ഒരു കുപ്പിയിലാണ് ഞാനിത് എടുത്ത് വെക്കുന്നത്. ഇതേപോലെ നമ്മൾ ആ ഒരു മിക്സി കഴുകിയെടുക്കുന്ന വെള്ളം എല്ലാം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം അത്ര വെള്ളം മതി. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കഷ്ണം ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ശർക്കര ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതാ നമ്മുടെയൊക്കെ വീട്ടിലുള്ളതാണ് തൈര്. തൈര് നമ്മൾ ഇച്ചിരി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ദോശമാവുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്താലൊക്കെ പെട്ടെന്ന് പുളിക്കും. അല്ലെങ്കിൽ ഈസ്റ്റ് ഉണ്ടെങ്കിൽ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതാ ഒരു 2 സ്പൂണ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് നമ്മൾ അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യാം. അപ്പോൾ ആ ഒരു മിക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ ഇത് ചെടിക്ക് വളമായിട്ട് നമ്മൾ ഇത് ഇപ്പം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. എന്നിട്ട് ഞാൻ കറക്റ്റായിട്ട് പറയുന്നത് 3-4-5 ദിവസം കഴിഞ്ഞിട്ട് മാത്രം എടുക്കുക. ആ ഒരു സമയം ആവുമ്പോഴേക്കാണ് കേട്ടോ നമുക്കിത് അങ്ങ് പുളിച്ച് റെഡിയായി വരുന്നത്. അപ്പോൾ ഞാനിതാ ഇതേപോലെ അങ്ങ് ഇതിലിട്ടിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. കണ്ടോ, ഈ ഒരു വളം കണ്ടില്ലേ, ഇതേപോലെ നല്ല ഉഷാറായിട്ട് നമ്മുടെ വളം നിൽക്കുന്നുണ്ട്. ഇനി ഞാനിത് എടുക്കുന്ന സമയത്ത് ഇതാ ഇതേപോലെ എടുക്കാം. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഒരു പാത്രത്തിലേക്ക് ചെറിയ അളവിലെടുക്കുക കേട്ടോ. ഒരുപാട് വേണ്ട, നിങ്ങൾക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു അളവിലെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അതിലേക്ക് കൂടുതൽ വെള്ളം ചേർക്കുക. ഇപ്പോൾ അത് ദിവസം കൂടുന്തോറും ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഗുണം കൂടിക്കൂടി വരും. അപ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളം നന്നായിട്ട് ചേർത്ത് നേർപ്പിച്ചിട്ട് മാത്രം കൊടുക്കുക കേട്ടോ. അത് മറക്കരുതേ, നമ്മൾ നേർപ്പിച്ച് മാത്രം വേണം കൊടുക്കാനും. കണ്ടില്ലേ? അപ്പോൾ ഞാനിതാ ഇതേപോലെ ഈ ഒരു വളത്തിലേക്ക് ഒരു മുറി നമ്മുടെ നാരങ്ങേൻ്റെ നീരും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം നാരങ്ങേൻ്റെ നീര് ചേർത്ത് കൊടുത്താൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പിന്നെ ഇത് നമ്മൾ ഈ വളം ചെടികൾക്ക് കൊടുക്കുന്ന സമയത്ത് മണ്ണിൻ്റെ ആ ഒരു പുളിരസം മാറി മണ്ണിലേക്ക് ശരിക്കിനും ഈ ഒരു വളം കറക്റ്റായിട്ട് നമ്മുടെ ചെടികൾക്ക് കിട്ടാനും ചെടി കുറച്ചും കൂടി ഉഷാറായിട്ട് വളരാനൊക്കെ നല്ലതുപോലെ സഹായിക്കും കേട്ടോ. അപ്പം ഞാനിതാ നന്നായിട്ട് ഈ ഒരു വളം ഒക്കെ ഇട്ട് കൊടുത്ത് ചോടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇളക്കി കൊടുത്തിട്ട് വളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതേതും ചെയ്യാം. പിന്നെ കറിവേപ്പ് ചെടിക്കാണെങ്കിലും ഈ വളം ഒത്തിരി നല്ലതാണ്. കമ്പുകൾ മൊത്തം അങ്ങ് കട്ട് ചെയ്തിട്ട് നിങ്ങൾ ഇതങ്ങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ തളിർപ്പില വരാനും ചെടി നന്നായിട്ട് വളരാനും സഹായിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.